ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അഗ്ലോണിമ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അറുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റ്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല അടിപൊളിയായിട്ടുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ നാളെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സിന്റെ സെയിൽസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
നമുക്ക് ഫസ്റ്റ് വരുന്നത് സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. അതിലാദ്യം വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, സിക്സ്റ്റി റുപ്പീസ് ആണ്. അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റ്സുകൾക്കാട്ടോ നമ്മൾ സീഡ്ലിംഗ് പ്ലാന്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ചെറിയ പ്ലാന്റ് ആയി പോയി എന്ന് ആരും പറയരുത്. ഇത്രയും ചെറിയ പ്ലാന്റുകളാണ്. വീഡിയോയിൽ നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ നെറ്റ് പോട്ട് നിങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. നെറ്റ് പോട്ടോട് കൂടി തന്നെ നട്ടു വെച്ചാൽ മതിയേ.
അടുത്ത നമുക്ക് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസ് ആണ്. സെയിലിനായിട്ട് വരുന്നത് ബേബി പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബേബി പിങ്കിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. വരുന്നത് മജന്ത കുങ്കുമിന്റെ സീഡ്ലിംഗ് ആണ്. ഇതുപോലെ ചെറിയൊരു ജിഫി ബാഗിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന കുങ്കുമിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ട്വന്റി, നൂറ്റി ഇരുപത് രൂപ.
ഇത് വരുന്നത് റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റോട്ടൻഡം ടൈഗറിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ് രൂപ. അതുപോലെ തന്നെ വൈറ്റ് ലക്കാച്ചിയുടെ സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പ്ലാന്റുകളാണ്. ഇപ്പോൾ വൈറ്റ് ലക്കാച്ചിയുടെ ഇതുപോലെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ തന്നെയാണ്, ഹൺഡ്രഡ് റുപ്പീസ്.
സെയിലിനായിട്ട് വരുന്നത് പാരറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പാരറ്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. ഡയമണ്ട് റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഡയമണ്ട് റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സ്വേഡിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ട്വന്റി റുപ്പീസ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തായ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന തായ് വൈറ്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസ് ആണ്. നമുക്ക് ജയ്പോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ജയ്പോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
സെയിലിനായിട്ട് വരുന്നത് പിങ്ക് അറോറയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ രണ്ട് പോട്ട് മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ബുഷി പോട്ടാണ് വരുന്നത്. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരു പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ, three hundred and sixty rupees ആണ്. അടുത്ത നമുക്ക് ബാർബി റെഡിന്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്.
ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ.
നമുക്ക് വരുന്നത് സൂപ്പർ റെഡിന്റെ നല്ല മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. സൂപ്പർ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ plus C C, four hundred and eighty rupees ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് കളറാണ്. അടുത്ത നമുക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. തൈറോയിഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നമുക്ക് സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർഡസ്റ്റിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കൊച്ചിൻ ബീച്ചിന്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നല്ല കളറൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് പോട്ട് വന്നിട്ടുള്ളത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. സിക്സ് എയ്റ്റി റുപ്പീസ് മാത്രമായിട്ട് ഇത്രയും ഷൂട്ട്സുകളുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. Six eighty rupees. Heavy ബുഷിയായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. ഐസ് ലീഫിന് ഇതുപോലെ മൂന്ന് നാല് ഷൂട്ട് ഓരോ പോട്ടിലും വരുന്നുണ്ട്. ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ്. എഴുന്നൂറ് രൂപയായിട്ടേ വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. ഇത്രയും ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ്സുകളൊന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റയുടെ പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഈ ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ പ്ലാന്റ്. ഇത് ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് മാർക്കറ്റിൽ ഇപ്പം നല്ല റേറ്റിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നമ്മളൊരു സ്പെഷ്യൽ റേറ്റിലാണ് ആയിരത്തി എൺപത് രൂപ പ്ലസ് സി സി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മാർക്കറ്റിൽ ആയിരത്തി ഇരുന്നൂറ് എബോ ആയിട്ട് റേറ്റ് വരുന്നത്. അപ്പം നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി എൺപത് രൂപ പ്ലസ് സി സി, നല്ലൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വൈറ്റ് ലെഗസിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. വൈറ്റ് ലെഗസിയുടെ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ, സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇതൊക്കെ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിട്ട് നമ്മൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വരുന്നത് കൊച്ചിൻ എസ്കേഡിന്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ ഇന്നത്തെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതും അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് വരുന്നത് ഓറഞ്ച് സ്റ്റാർഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഓറഞ്ച് സ്റ്റാർഡസ്റ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മളൊരു സ്പെഷ്യൽ റേറ്റിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തൗസൻഡ് റുപ്പീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഓറഞ്ച് സ്റ്റാർഡസ്റ്റ്. ബാത്തിക്കിന്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബാത്തിക്കിന്റെ ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷി പോട്ടിന് നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഫോർ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ടെൻ കാറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ,
To fifty rupees. നമുക്ക് വിദൂരിയുടെ പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. വിദൂരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ, സിക്സ് എയ്റ്റി റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. ഇതിന്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് ഇത്ര വലിപ്പമുള്ള ഒരു പ്ലാന്റിന് തന്നെ ഈ റേറ്റ് വരുന്നതാണ്. നമ്മൾ ബേബി ഷൂട്ടോട് കൂടിയ പ്ലാന്റ് ആയിട്ട് ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അറുന്നൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതേ കാണുന്ന പോലെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മൾ സ്റ്റോക്കിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. റെഡിൻ്റെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള ഒറ്റയ്ക്ക് ഒരു പോട്ട് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പോട്ടിനകത്ത് നാല് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരേ വലിപ്പത്തിലുള്ള നാല് ഷൂട്ടുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റിയാണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. താല്പര്യമുള്ള പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. നമ്മുടെ ഇന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ട് എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയും സേഫ് ആയിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പം ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.